ഉറക്കം മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ വിശ്രമ നിമിഷമാണ്. എന്നാൽ നാം എങ്ങനെയാണ് ഉറങ്ങുന്നത് എന്നത് ആരോഗ്യത്തിനും ആത്മീയത്തിനും വലിയ സ്വാധീനം ചെലുത്തുന്നു. ഇടതുവശത്ത് കിടക്കുമ്പോൾ ഹൃദയത്തിന് അമർച്ച കൂടുതലാകും. ദഹനവും ശ്വാസകോശത്തിന്റെ പ്രവർത്തനവും അത്ര സുഗമമാകില്ല. പക്ഷേ വലതുവശത്തേക്ക് ചരിഞ്ഞ് കിടന്നുറങ്ങുന്നത് ശാസ്ത്രീയമായി ഏറെ ഗുണകരമാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. വലതുവശത്ത് കിടക്കുന്നത് ദഹനപ്രക്രിയയെ എളുപ്പമാക്കും. കരളിനും ശ്വാസകോശത്തിനും അമർച്ച കുറയും. രക്തചംക്രമണം സ്വാഭാവികമായി സജ്ജമാകും. ഇത് ശാസ്ത്രീയമായതിനൊപ്പം ഇസ്ലാമികമായും വലിയ പ്രാധാന്യമുള്ളതാണ്. മുഹമ്മദ് നബി ഉറങ്ങുമ്പോൾ വലതുവശത്തേക്ക് തിരിഞ്ഞ് വലത് കൈ തലയുടെ കീഴിൽ വെച്ച് വിശ്രമിക്കുമായിരുന്നു. അതിനാൽ ശാസ്ത്രീയമായും ഇസ്ലാമികമായും വലതുവശത്ത് കിടന്ന് ഉറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അറിവുകളടങ്ങിയ മനോഹരമായ വീഡിയോകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.